നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അഞ്ചു കിലോമീറ്റർ അല്ല, ഒരു ഇഞ്ച് മണ്ണ് പോലും മറ്റൊരുത്തനും വിട്ടുകൊടുക്കില്ല എന്നുള്ള കാര്യം അടിയുറച്ചു പറയുന്നു ഇന്ത്യൻ അതിർത്തി രക്ഷാസേന. ബോർഡർ ഗാർഡ് ബംഗ്ലാദേശ് അതിർത്തിയിലെ അഞ്ച് കിലോമീറ്ററോളം വരുന്ന ഭൂമി കയ്യേറി എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ ഈ വാർത്തയെ പൂർണ്ണമായി നിഷേധിച്ചിരിക്കുകയാണ് ബി എസ് എഫ് അതിർത്തി സുരക്ഷാ സേന. വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒരു വാർത്തയാണ് ബംഗ്ലാദേശ് മാധ്യമങ്ങൾ ഇങ്ങനെ പുറത്തുവിട്ടിരിക്കുന്നത്. ബി എസ് എഫിന്റെ ഔദ്യോഗിക പ്രസ്താവനയിലൂടെ തന്നെ ഇക്കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ഒരു ഇഞ്ച് ഭൂമി പോലും ബംഗ്ലാദേശ് കയ്യേറിയിട്ടില്ല, ഇനിയൊട്ട് കയ്യേറാൻ അവർക്ക് സാധിക്കുകയുമില്ല എന്നാണ് ബി എസ് എഫ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ മാർഗനിർദ്ദേശ പ്രകാരമാണ് ബി എസ് എഫും ബി ജി ബിയും അതിർത്തിയിൽ സുരക്ഷ ഉറപ്പാക്കുന്നത്. സമാധാനപരമായി തന്നെയാണ് ഈ ആധിപത്യം പുലർത്തുന്നത്. പശ്ചിമ ബംഗാളിലെ നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിലെ ബാഗ്ദ ബ്ലോക്കിലെ രാംഘട്ട് ഗ്രാമത്തിൽ ഒരു കയ്യേറ്റം നടന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്നു. കോഡലിയ നദിയിലൂടെ അന്താരാഷ്ട്ര അതിർത്തി കടന്നു പോകുന്നുണ്ട്. നദിക്ക് കുറുകെ റഫറൻസ് തൂണുകൾ ഉപയോഗിച്ച് വേർതിരിക്കുന്നു. ഇത് മാറ്റമില്ലാതെ തന്നെ തുടരുന്നു. മോട്ടാർ ഘടിപ്പിച്ച് ബോട്ടുകളും ഓൾ ടെറൈൻ വെഹിക്കിളുകളും ഉപയോഗിച്ചുകൊണ്ട് ബി ജി ബി ഉദ്യോഗസ്ഥർ ഈ പ്രദേശത്തേക്ക് പെട്രോളിംഗ് തുടങ്ങിയെന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്നാണ് അതിർത്തി സുരക്ഷാ സേന പറയുന്നത്. നദിയുടെ ഇരുവശങ്ങളിലും രണ്ട് രാജ്യത്തെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ സദാ നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കള്ളക്കടത്തിനും ബംഗ്ലാദേശികളുടെ നുഴഞ്ഞുകയറ്റത്തിനും പലായനത്തിനുമൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലുള്ളൊരു മേഖല. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ തടയാൻ വേണ്ടിയിട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നുവെന്നാണ് ബി എസ് എഫ് അറിയിച്ചിരിക്കുന്നത്. Fifty eight B G B lieutenant colonel Rafiq ഇസ്ലാമിൻ്റെ പുതിയ കമാൻഡിംഗ് ഓഫീസറാണ് ഈ അവകാശവാദങ്ങൾക്ക് പിന്നിലെന്നാണ് ആരോപണം ശക്തമായി തന്നെ ഉയരുന്നത്. എന്തായിരുന്നാലും ഇതിനെ വലിയ ആരോപണങ്ങളെ ശക്തമായി തന്നെ പ്രതിരോധിച്ചിരിക്കുകയാണ് ഇന്ത്യൻ അതിർത്തി രക്ഷാസേനയും.